Welcome to movie brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. mohanlal ഇനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകൻ pranav mohanlal ഇനും ആരാധകർ ഏറെയാണ്. വളരെ കുറച്ച് ചിത്രങ്ങളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും പ്രണവിന് പ്രേക്ഷകരുടെ ഇഷ്ടതാരങ്ങളുടെ ലിസ്റ്റിലേക്ക് ഇടം നേടാൻ കാലതാമസം ഉണ്ടായിരുന്നില്ല. സിനിമയിൽ എത്തിയില്ലെങ്കിലും പ്രണവിനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകൾ വിസ്മയയ്ക്കും ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് vismaya എന്ന മായ. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ താരപുത്രി സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. അതെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ മകളുടെ പിറന്നാൾ ദിനത്തിൽ mohanlal ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട കുറിപ്പാണ് വൈറലാകുന്നത്. വിസ്മയയുടെ മനോഹരമായ ചിത്രത്തിനൊപ്പമായിരുന്നു mohanlal ഇന്റെ ആശംസാക്കുറിപ്പ്. എന്റെ രാജകുമാരിക്ക് ജന്മദിന ആശംസകൾ, നീ എപ്പോഴും സ്നേഹവും സന്തോഷവും കൊണ്ട് അനുഗ്രഹീതയായിരിക്കട്ടെ എന്നാണ് താരം കുറിച്ചത്. താരങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾ mohanlal ഇന്റെ പോസ്റ്റിന് മറുപടിയുമായി എത്തിയിരുന്നു. നിരവധി ആരാധകർ വിസ്മയയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നിട്ടുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ ഒന്നര ലക്ഷത്തിന് മുകളിൽ ലവ് ആണ് ചിത്രത്തിന് ലഭിച്ചത്. വളരെ വിരളമായി മാത്രമേ മക്കളുടെ പിറന്നാൾ ദിനത്തിൽ mohanlal ആശംസാക്കുറിപ്പ് പങ്കിടാറുള്ളൂ. അതുകൊണ്ട് തന്നെ വിസ്മയയ്ക്കുള്ള പിറന്നാൾ ആശംസ പോസ്റ്റ് കണ്ട് ആരാധകരും സർപ്രൈസായി. lalettan പൊതുവെ ഈ സൈസ് എടുക്കാറില്ലല്ലോ, ഇന്ന് എന്തു പറ്റിയെന്നാണ് ഒരു ആരാധകൻ ചോദിച്ചത്. ഈ കുട്ടി സിംഗിളാണോ ലാലേട്ട എന്നായിരുന്നു മറ്റൊരാളുടെ സംശയം. മോളുടെ കല്യാണം എന്നാണ് എന്നിങ്ങനെ വേറെയും നിരവധി കമന്റുകൾ പോസ്റ്റിന് വന്നിട്ടുണ്ട്. അച്ഛന്റെ ചെല്ലക്കുട്ടി വിസ്മയയാണെന്നാണ് പോസ്റ്റിൽ നിന്നും വ്യക്തമാകുന്നത്. കാരണം ഇതുവരെയും പ്രണവിന് പിറന്നാൾ ആശംസിച്ച് കുറിപ്പൊന്നും mohanlal പങ്കുവച്ചിട്ടില്ല. പൊതുവെ പെൺമക്കൾക്ക് അച്ഛനോടാണ് പ്രിയമെന്നാണല്ലോ പറയപ്പെടുന്നത് എന്നും ആരാധകർ പറയുന്നു. രണ്ടു വർഷം മുൻപ് മകൾക്ക് പിറന്നാൾ ആശംസ കുറിപ്പുമായി mohanlal എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം തന്റെ അമ്മ സുചിത്രയുടെയും ആന്റിയുടെയും സ്വപ്ന സാക്ഷാത്കാരത്തിന് സാക്ഷിയായ സന്തോഷം പങ്കിട്ട് vismaya എത്തിയിരുന്നു. ബ്രിട്ടീഷ് റോക്ക് പോപ്പ് ഗായകനായ റോഡ് സ്റ്റിവാർട്ടിന്റെ പെർഫോമൻസ് ആസ്വദിക്കുന്ന suchitra mohanlal ഇന്റെ വീഡിയോയാണ് vismaya പങ്കിട്ടത്. എന്റെ അമ്മയുടെയും ആന്റിയുടെയും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നു. എന്റെ അമ്മയ്ക്ക് ഇത് എത്രമാത്രം പ്രധാനമാണെന്ന് അമ്മയെ അറിയുന്നവർക്കറിയാം എന്നാണ് അമ്മയുടെ ഫാൻ ഗേൾ മൊമെന്റിന്റെ വീഡിയോ പങ്കിട്ട് vismaya കുറിച്ചത്. അതേസമയം സഹോദരൻ പ്രണവിനെ പോലെ ലളിത ജീവിതം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് vismaya എന്ന മായ. പ്രകൃതിയെ സ്നേഹിക്കുന്ന, അതിനോടിണങ്ങി ജീവിക്കുന്ന വ്യക്തി കൂടിയാണ് മായ. സർവോപരി എഴുത്തുകാരിയെന്ന് പറഞ്ഞില്ലെങ്കിൽ പൂർണ്ണമാവില്ല. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പേരിൽ vismaya ഒരു കവിതാ സമാഹാരം എഴുതിയിരുന്നു. ഇംഗ്ലീഷിലെ പുസ്തകം നക്ഷത്രധൂളികൾ എന്ന പേരിൽ മലയാളത്തിൽ വായിക്കാൻ ലഭ്യമാണ്. നാട്ടിൽ കുടുംബം മുഴുവൻ പങ്കെടുത്ത ചടങ്ങിലാണ് vismaya തന്റെ പുസ്തക പ്രകാശനം ചെയ്തത്. കോപ്പികളിൽ ഒരെണ്ണം കളിക്കൂട്ടുകാരൻ കൂടിയായ ചാലുചേട്ടൻ എന്ന് വിളിക്കുന്ന ദുൽഖർ സൽമാന് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് തായ്ലാന്റിൽ പോയി മോത്തായി ചെയ്ത് ശരീരഭാരം കുറച്ച വിശേഷവും vismaya പോസ്റ്റ് ചെയ്തിരുന്നു. കഠിന പരിശ്രമത്തിലൂടെയാണ് vismaya അത്തരമൊരു നേട്ടം കൈവരിച്ചത്. ചിത്രരചനയിലും പ്രാവീണ്യമുള്ളയാളാണ് vismaya. സിനിമാ ലോകത്ത് സജീവമല്ലെങ്കിലും ഏറെ ആരാധകരുള്ള താരപുത്രി കൂടിയാണ് vismaya.